ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ 7-ാമത്തെ പേജാണ് ഇൻഷാ അല്ലാഹ് നോക്കാൻ പോണത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാബിനെയും ഇബ്ലീസിനെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പുറത്താക്കിയ ഒരു സന്ദർഭമാണ് ലാസ്റ്റ് പറഞ്ഞത് നമ്മൾ നിർത്തിയത്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്ന് കുറച്ച് വാക്കുകൾ പഠിച്ചു, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു, അള്ളാഹു ആ പശ്ചാത്താപം സ്വീകരിച്ചു. അവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇൻഷാ അള്ളാഹ് ഈ പേജിൽ ആദ്യത്തെ രണ്ടായത്തുകൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ്. പിന്നെ അടുത്തത് വേറൊരു രംഗമാണ് പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽനാ ഹ്ബിതൂ മിൻഹാ ജമീഅാ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വലാ ഹും യഹ്സനൂൻ. വല്ലദീന കഫറൂ വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. ഈ രണ്ടായത്തുകൾ നമ്മുടെ മുമ്പത്തെ പേജിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഇതിൽ പറയണത് അള്ളാഹു പറയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ. എവിടെ നിന്നാണ്? സ്വർഗത്തിൽ നിന്ന്. എല്ലാവരും എന്ന് പറയണത് ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാബിയും ഇബ്ലീസും മൂന്ന് പേരോടും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയാണ്, എന്നിൽ നിന്നും നിങ്ങൾക്ക് മാർഗദർശനം വരും. അപ്പോൾ ആരാണോ അതിനെ പിൻപറ്റുന്നത് അവർക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല, വ്യസനിക്കേണ്ടി വരികയില്ല. ഇനി ആരെങ്കിലും അതിനെ അവിശ്വസിച്ചാൽ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവിശ്വസിച്ചാൽ അവരുടെ കാര്യം പോക്കാണ്. അവരെന്താണ്? നരകത്തിൻ്റെ ആളുകളായിരിക്കും, അവർ അതിൽ നിത്യവാസികളായിരിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പൊ ഈ രണ്ടായത്തിൽ നിന്ന് നമുക്കും കൂടിയുള്ളൊരു ഉപദേശം ഉണ്ടല്ലേ. ഈ ആദം നബി അലൈഹി ഇസ്ലാമിനോടും ഹവ്വാ ബീവിനോടും എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇതുകൊണ്ട് ഉദ്ദേശിക്കണ എന്താ? നിങ്ങൾ ഭൂമിയിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നല്ലതും ചീത്തയും നന്മയും തിന്മയും സുഖവും ദുഃഖവും ഒക്കെ ഇടകലർന്നൊരു ജീവിതത്തിലോട്ടാണ് നിങ്ങളിനി പോണത്. ഇപ്പൊ ഇതുപോലെ ഇവിടെ ഉണ്ടായ പോലെ പരീക്ഷണങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പൊ എന്നിൽ നിന്നും നിങ്ങൾക്ക് മാർഗദർശനം വരും. അത് പിൻപറ്റുന്നവർ, അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അല്ലാത്തവര് നരകത്തിന്റെ ആളുകളാണെന്നാണ് അള്ളാഹു പറയണത്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം എങ്ങനെയാണ് നമുക്ക് കിട്ടണത്? പ്രവാചകന്മാർ വഴിയും വേദഗ്രന്ഥങ്ങൾ വഴിയും ദൃഷ്ടാന്തങ്ങൾ മുഖേനയൊക്കെ അള്ളാഹു നമുക്ക് ഉപദേശങ്ങൾ തന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അത് പിൻപറ്റിയാൽ മാത്രം മതി. അതാണ് അള്ളാഹു പറയണത്. അപ്പൊ അത് നമുക്കും കൂടിയുള്ളൊരു ഉപദേശമാണ് അല്ലേ? നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം, ഈ ഭൂമിയിലെ ജീവിതം എല്ലാവിധ പരീക്ഷണങ്ങളും നിറഞ്ഞതായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് വരിക. അപ്പൊ നല്ലതും ചീത്തയൊക്കെ അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ അള്ളാഹുവിന്റെ വചനങ്ങളെ മുറുകെ പിടിച്ചവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. അപ്പൊ അവര് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഇനി അതല്ലാത്തവര് നരകത്തിന്റെ ആളുകളാണെന്ന് അള്ളാഹു നമ്മളെയും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രംഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു പോർഷൻ എന്ന് പറയണത് തുടങ്ങണത് വേറൊരു ആളുകളെ കുറിച്ചിട്ടാണ്, ബനു ഇസ്രായേലിനെ കുറിച്ചിട്ടാണ് അള്ളാഹു പറയണത്. അവരോടുള്ള ഉപദേശങ്ങളുമാണ് ഇനി തുടർന്നുള്ള ആയത്തുകളിൽ നമുക്ക് ഈ പേജിൽ കാണാൻ പറ്റുക. അപ്പോൾ ആരാണ് ബനു ഇസ്രായേലെന്ന് നമുക്കൊന്ന് നോക്കാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് രണ്ട് മക്കളാണല്ലേ ഉള്ളത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമും രണ്ടുപേരും പ്രവാചകന്മാരാണ്. അപ്പോൾ ഇസ്ഹാഖ് നബി, രണ്ടാമത്തെ പുത്രനായ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം. യാക്കൂബ് നബിയുടെ വേറൊരു വിളിപ്പേരാണ് ഇസ്രായേൽ. ഇത് ഹിബ്രു ഭാഷയിൽ ഇസ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിമ എന്നും ഈൽ എന്ന് വെച്ചാൽ ദൈവം എന്നാണ് അർത്ഥം. അപ്പൊ ഇസ്രായേൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടിമ എന്നാണ് അർത്ഥം എന്ന് ഒരു അഭിപ്രായം ഉണ്ട്. വേറെയും അഭിപ്രായം ഉണ്ട് കേട്ടോ. ദൈവത്തെ അന്വേഷിക്കുന്നവെന്നുള്ളൊരു അർത്ഥമുണ്ടെന്നും കണ്ടിരുന്നു. അപ്പൊ നമ്മുടെ തഫ്സീറിൽ പറഞ്ഞിരിക്കണത് ഇങ്ങനെയാണ്, അള്ളാഹുവിന്റെ അടിയാൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് 12 മക്കളാണ്. അപ്പൊ ഇസ്രായേലിന് പേരുള്ള യാക്കൂബ് നബി അലൈഹി സ്വലാമിന് 12 മക്കളുണ്ട്. ഈ 12 മക്കളുടെ സന്താന പരമ്പരയാണ് ഇസ്രായേൽ സന്തതികൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇസ്രായേല്യർ എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ അവരോടുള്ള ഉപദേശങ്ങളാണ്. അവരോടെന്ന് വെച്ചാൽ തുടർന്ന് അത് നമുക്കും കൂടി ബാധകമായ ഉപദേശങ്ങളാണ് ഇനി പറയാൻ പോണത്. അപ്പൊ നമുക്ക് നോക്കാം.
ഇസ്രായേലരെ എന്ന് വിളിച്ചിട്ടാണ് അള്ളാഹു ആയത്ത് തുടങ്ങണത് കേട്ടോ. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅൗഫൂ ബിഅഹ്ദീ ഊഫി ബിഅഹ്ദികും വഇയ്യായ ഫർഹബൂൻ. എന്താണ് ഇവിടെ പറയണത്? ഇസ്രായേൽ സന്തതികളെ, നിങ്ങൾ ഓർക്കുന്നു, ഉദ്കുറു നിങ്ങൾ ഓർക്കുക. എന്താണ്? നിഅമതി അല്ലതി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. വ ഔഫു, നിങ്ങൾ നിറവേറ്റുകയും ചെയ്യുക. ബി അഹ്ദി, എൻ്റെ കരാറിനെ. ഊഫി ബി അഹ്ദിക്കും, ഞാനും നിങ്ങളുടെ കരാറ് നിറവേറ്റും. വ ഇയ്യായ ഫർഹബൂ, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. അപ്പൊ ഇവിടെ അള്ളാഹു ഉദ്ദേശിക്കണത് എന്താണ്? നിങ്ങൾ കരാറ് പാലിക്കാൻ പറഞ്ഞാൽ എന്താർത്ഥം? നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച്, അള്ളാഹു നൽകിയ ദൃഷ്ടാന്തങ്ങളും എല്ലാം അനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. അങ്ങനെ ജീവിച്ചാൽ എന്താണ്? തിരിച്ച് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത വമ്പിച്ച പ്രതിഫലങ്ങൾ നൽകും. അതാണ് ഈ കരാറ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കണത്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കണം നിങ്ങൾ. അപ്പൊ എന്താണ് അതിനാദ്യം തന്നെ അള്ളാഹു പറയണത്? അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെയൊക്കെ നിങ്ങളൊന്ന് ഓർക്കുവിൻ. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം അള്ളാഹു എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളതെന്ന് കേട്ടോ, ഇൻഷാ അള്ളാഹ്. അപ്പൊ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെയൊക്കെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾ എന്നോട് എൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചാൽ ഞാൻ നിങ്ങൾക്ക് നൽകിയ കരാറ്, അതായത് നിങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലം നൽകും എന്നാണ് ഇവിടെ പറയണത്. നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുവിൻ, വേറെ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എന്നെ മാത്രം ഭയപ്പെടുവിൻ. അത് നമ്മളോടും കൂടിയുള്ളൊരു ഉപദേശമാണല്ലേ. അള്ളാഹുവിനോടുള്ള കരാറെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുക. പിന്നെ പറയണത് وَآمِنُوا بِمَا أَنزَلْتُ مُصَدِّقًا لِمَا مَعَكُمْ وَلَا تَكُونُوا أَوَّلَ كَافِرٍ بِهِ وَلَا تَشْتَرُوا بِآيَاتِي ثَمَنًا قَلِيلًا وَإِيَّايَ فَاتَّقُونَ. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങളുടെ കയ്യിലുള്ള വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് നാം നിങ്ങൾക്ക് ഇറക്കിയിട്ടുള്ളത്. അതായത് തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഒക്കെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് Quran അവതരിക്കുന്നത്. അപ്പൊ ആ Quran എ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ അതിൽ അവിശ്വസിക്കുന്നവരിൽ ആദ്യത്തേവർ നിങ്ങളാവരുത് എന്നാണ് അള്ളാഹു പറയണത്. പിന്നെ നിങ്ങൾ തുച്ഛമായ വിലക്ക് അതിനെ എന്താണ് വാങ്ങുകയും ചെയ്യരുത്. എന്നെ മാത്രം നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. അതിൻ്റെ അർത്ഥം ഇവിടെ വിശദീകരണം പറയണത് എന്താ വെച്ചാൽ, ഇവർക്ക് കൃത്യമായിട്ട് അറിയാം, തൗറാത്തിലും ഇഞ്ചിയിലും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇനിയൊരു പ്രവാചകൻ വരാനുണ്ടെന്നും, അപ്പൊ ഇതിൻ്റെ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണ് ഇനി Quran എന്നുമൊക്കെ ഇവർക്ക് അറിയാം. അപ്പൊ അവരോട് പറയാണ്, നിങ്ങളുടെ ഗ്രന്ഥത്തെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് Quran അവതരിച്ചിട്ടുള്ളത്, നിങ്ങളതിൽ വിശ്വസിക്കുക. പിന്നെ നിങ്ങൾ തുച്ഛമായ വിലക്ക് എൻ്റെ ആയത്തുകളെ വാങ്ങരുത് എന്ന് പറയുന്നുണ്ട്. അതായത് ആയത്തുകൾ എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, ആയത്തുകൾക്ക് മൂന്നർത്ഥമുണ്ട്. ദൃഷ്ടാന്തങ്ങൾ, അതായത് ഇപ്പൊ നമുക്ക് കാണുന്ന പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ, പ്രകൃതിപരമായുള്ള ദൃഷ്ടാന്തം, അതായത് മഴ, കാറ്റ്, സൂര്യൻ, ചന്ദ്രൻ അല്ലേ, അതൊക്കെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. പിന്നെന്താ, പ്രവാചകന്മാർ വഴി അള്ളാഹു കുറെ ദൃഷ്ടാന്തങ്ങൾ അല്ലെ, മുഅ്ജിസത്തുകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതും ദൃഷ്ടാന്തങ്ങളാണ്. പിന്നെ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആനിലെ അള്ളാഹുവിന്റെ വചനങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളും ആയത്തിൽ പെടും. അപ്പൊ ഈ ആയത്തുകളെ നിങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങരുതെന്ന് വെച്ചാൽ എന്താ, ഈ ഐഹിക ലാഭത്തിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങളതിനെ കാണരുത്. ഇപ്പൊ എന്താ, ഇവിടത്തെ ഒരു ലാഭം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഈ അള്ളാഹുവിന്റെ ആയത്തുകളെ നിങ്ങൾ ഒരിക്കലും കാണരുത് എന്നാണ് അള്ളാഹു ഉപദേശിക്കണത്. അപ്പോൾ ഈ ഇസ്രായേലിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ജൂതന്മാരാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ റോമിലെ ഭരണാധികാരി, ഇവർ റോമിൽ ഇസ്രായേലിയർ താമസിച്ചിട്ടുണ്ടായിരുന്നു. വേറെ കുറേ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ റോമിലെ ഭരണാധികാരി ക്രിസ്തുമതം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇവർക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടായി. അങ്ങനെ അവിടെ നിന്ന് ഒരുപാട് ജൂതന്മാർ പല നാടുകളിലേക്കായിട്ട് പലായനം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പലായനം ചെയ്തു വന്ന കുറച്ച് യഹൂദര്, ജൂതന്മാര് മദീനയിലും വന്ന് താമസിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരണകാലത്ത് ബനൂ നളീർ, ബനൂ ഖുറൈള, ബനൂ കൈനുക്ക എന്നീ ഗോത്രങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കായിരുന്നു വിദ്യാഭ്യാസം ഉണ്ടായിരുന്നതും സാമ്പത്തികമായി ഉന്നത പദവിയിൽ ഉണ്ടായിരുന്നതും ഇവരായിരുന്നു. അറബികൾക്ക് വിദ്യാഭ്യാസം ഇല്ല, എഴുത്തും വായനയും അറിയാത്ത ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു മദീനയിൽ. അപ്പൊ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖുർആനുമായിട്ട് വന്ന സമയത്ത് ഇവർക്ക് ഇവരുടെ വേദഗ്രന്ഥത്തിൽ ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ, ഇനി ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ കിട്ടിയിട്ടും നിങ്ങൾ അവിശ്വാസികളിൽ ഒന്നാമത്തേവരാവരുതെന്നാണ് അള്ളാഹു പറയണത്. പക്ഷെ അവരെന്താ ചെയ്തത്? അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ വിശ്വസിച്ചില്ല അല്ലെ. അവര് എന്തുകൊണ്ടാണ് വിശ്വസിക്കാത്തത് എന്നും കൂടിയും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇവർക്ക് പ്രവാചകൻ വരും എന്നൊക്കെ ഇവർക്ക് അറിയായിരുന്നു. പക്ഷെ അറബികളിൽ നിന്നൊരു പ്രവാചകൻ വന്നപ്പോൾ ഇവർക്ക് അസൂയ വന്നു. ഇവരിൽ നിന്നല്ലല്ലോ ജൂതന്മാരിൽ നിന്നല്ല അടുത്ത പ്രവാചകൻ. ഇവർ വിചാരിച്ചിരുന്നത് ഇവരിൽ നിന്നൊരു പ്രവാചകൻ വരും എന്നാണ്. അപ്പൊ ഇവരിടക്കിടക്ക് അറബികളോട് പറയുമായിരുന്നു, ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാനുണ്ട്, അപ്പൊ നിങ്ങളെ ശരിയാക്കി തരാന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ പ്രവാചകൻ വന്നത് എന്തായിരുന്നു? അറബികളിൽ നിന്നായിപ്പോയി. അപ്പൊ അത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവര് പ്രവാചകനില് വിശ്വസിക്കാതിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ സൊഫിയ റളിയല്ലാഹു അൻഹു, അതായത് ഖൈബറിലെ ജൂത നേതാവായ ഹുയയ്യിബ്നു അഖ്തബിന്റെ മകളാണ് സൊഫിയ റളിയല്ലാഹു അൻഹു. അപ്പൊ സൊഫിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, പ്രവാചകൻ മദീനയിൽ വന്ന സമയത്ത് ഈ സൊഫിയ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവും പിതൃവ്യനും കൂടി സംസാരിക്കണ ഒരു സംഭാഷണം പറയുന്നുണ്ട്. അപ്പോൾ പിതൃവ്യൻ ഈ സൊഫിയ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, ആ വന്ന ആള് പ്രവാചകൻ തന്നെയാണോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഉറപ്പായിട്ടും അത് നമ്മുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകൻ തന്നെയാണ്, പക്ഷേ നമ്മളുടെ കൂട്ടത്തിൽ നിന്നല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്താലും നമ്മൾ അദ്ദേഹത്തെ പിൻപറ്റൂല, അതിൽ വിശ്വസിക്കില്ല എന്നാണ് പറയണത്. അപ്പൊ അവർക്ക് ആ സത്യം അവരറിഞ്ഞു വെച്ചിട്ട് തന്നെ അതിൽ വിശ്വസിക്കാണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും അതിൽ വിശ്വസിക്കാത്തവരിൽ ആദ്യത്തേവരാവരുത് എന്നാണ് അള്ളാഹു പറയണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ആയത്തിൽ പറയണത്, വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. നിങ്ങൾ സത്യത്തെ അസത്യവുമായി കൂട്ടിക്കലർത്തരുത്, പിന്നെന്താ സത്യത്തെ മറച്ചു വെക്കുകയും ചെയ്യരുത്. ഈ രണ്ട് കാര്യമാണ് അള്ളാഹു പറയണത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കണത്, അള്ളാഹു ഈ മറ്റുള്ളവരെ വഴിപിഴപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർ രണ്ട് തരത്തിലാണ് ഇവരെ വഴിതെറ്റിച്ചിരുന്നത്. ഈ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദഗ്രന്ഥം അറിയാം കുറച്ചൊക്കെ. അപ്പൊ അവരോട് പോയിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് നുണ പറയാൻ പറ്റില്ല. അപ്പൊ അവരോട് കുറച്ച് സത്യവും പറയും, കുറച്ച് നുണയും പറയും. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൂട്ടിക്കലർത്തി, അങ്ങോട്ട് സത്യവും അസത്യവും കൂടി കൂട്ടിക്കലർത്തിയിട്ടാണ് അവരോട് പറഞ്ഞിരുന്നത്. പിന്നെ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദഗ്രന്ഥവും ഇല്ല, പ്രവാചകനും ഇല്ല, ഒരു അറിവും ഇല്ല. അപ്പൊ അവരെടുത്ത് പോയിട്ട് സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇവരോട് സംസാരിക്കും. അങ്ങനെ ഈ രണ്ട് തരത്തിലാണ് ഇവര് ആളുകളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചിരുന്നത്. അപ്പൊ അള്ളാഹു അവരെ ഉപദേശിക്കണം, നിങ്ങൾ ഒരിക്കലും സത്യവും അസത്യവും കൂട്ടിക്കലർത്തി പറയരുത്, സത്യത്തെ മറച്ചു വെക്കുകയും ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹു പറയാണ്. പിന്നെ അടുത്ത കൊടുക്കണ ഒരു ഉപദേശം, വഅഖീമുസ്സലാത്ത വആതു സകാത്ത വർകഉ മഅർ റാകിഈൻ. നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുക്കണം, കുമ്പിടുന്നവരുടെ കൂടെ കുമ്പിടുക, അതായത് നമസ്കരിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നമസ്കരിക്കുകയും ചെയ്യുക എന്നാണ്. റുക്കു എന്നുള്ളതും സുജൂദ് എന്നുള്ളതൊക്കെ നമസ്കാരത്തിന്റെ മെയിൻ എന്താണ് ഘടകങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് റുക്കു, നമസ്കാരത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ റുക്കു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഒരു ഉപദേശം പറഞ്ഞ എന്താണ്? നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുക്കണം. പിന്നെ പറഞ്ഞു അത്തഅ്മുറൂനന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. അവിടെ എന്താ പറയണെന്ന് വെച്ചാൽ നിങ്ങൾ ജനങ്ങളോട് നല്ല കാര്യം ചെയ്യാനൊക്കെ പറഞ്ഞ് കൽപ്പിക്കും, എന്നിട്ട് നിങ്ങൾ സ്വന്തത്തിൽ തന്നെ അത് ചെയ്യാണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾ വേദഗ്രന്ഥം വായിക്കണൊക്കെ ഉണ്ട്, നിങ്ങൾ എന്തേ ചിന്തിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു പറയണത്. അത് സൂറത്തു സൊഫില് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്, ഹേ വിശ്വസിച്ചവർ, എന്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ വലിയ ക്രോധകരമായ കാര്യമാണ്. നമ്മൾ ചെയ്യാത്തൊരു കാര്യം, ചെയ്യാത്തൊരു പുണ്യമായ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് ഉപദേശിക്കണത് അള്ളാഹുവിൻ്റെ ദേഷ്യം കിട്ടാനായിട്ട് കാരണമാണെന്ന്. അപ്പം മിറാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ആളുകളുടെ നാവും ചുണ്ടുകളും അഗ്നി കൊണ്ടുള്ള കത്രികയാൽ കത്രിക്കുന്നത് കണ്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിച്ചു, എന്ത് തെറ്റാണ് ഇവർ ചെയ്തേക്കണെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: താങ്കളുടെ സമുദായത്തിൽ ജനങ്ങളോട് സൽക്കാര്യം ഉപദേശിക്കുകയും സ്വന്തം ദേഹങ്ങളെ മറന്നു കളയുകയും ചെയ്ത പ്രാസംഗികന്മാരാണ് ഇവർ, അല്ലേ? നമ്മൾ മറ്റുള്ളവരോട് നല്ല കാര്യം ചെയ്യണം, നമസ്കരിക്കണം, സകാത്ത് കൊടുക്കണം, നോമ്പെടുക്കണം എല്ലാം പറയും. എന്നിട്ട് ബാക്കി എല്ലാ നല്ല കാര്യങ്ങളും ഉപദേശിക്കും. എന്നിട്ട് നമ്മളത് മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ ആ കൂട്ടത്തിൽ പെടുന്നാണ് അള്ളാഹു നമ്മളെ ഉപദേശിക്കണത്. അടുത്ത ആയത്ത് പറയണത് വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും സഹായം തേടുവിൻ. നിശ്ചയമായും ഈ രണ്ട് കാര്യങ്ങളും ഭക്തന്മാരുടെ മേലൊഴികെ ഭക്തന്മാരല്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായ കാര്യമാണ് ഇത് രണ്ടും. എന്താണ്? ക്ഷമിക്കലും നമസ്കാരം നിലനിർത്തലും. അപ്പോൾ ഇത് പറയണ എന്താ വെച്ചാൽ, ഇതിനു മുമ്പ് അള്ളാഹു ഇവർക്ക് കൊടുത്ത ഉപദേശങ്ങൾ എന്തൊക്കെയായിരുന്നു? നിങ്ങൾ മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുന്ന സമ്പ്രദായമൊക്കെ നിർത്തണം, നമസ്കാരം നിലനിർത്തണം, സകാത്ത് കൊടുക്കണം, അതായത് സത്യാസത്യവും കൂട്ടിക്കലർത്തരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു പിന്നെ ഉപദേശിക്കുന്നതാണ് ഇത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവർ ഇതുവരെ കുറെ കാലങ്ങളായിട്ട് ആചരിച്ചു വന്ന പരമ്പരാഗത മാർഗങ്ങളാണിത്. ഇതൊക്കെ വിട്ടിട്ട് പുതിയ നിയമങ്ങൾ അവർക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പൊ ആ പ്രയാസത്തിനും മനസ്സിന്റെ ആ പ്രയാസങ്ങൾക്കൊക്കെ ഉള്ള ഒരു പരിഹാരമാണ് അള്ളാഹു പറയണത്, നമസ്കാരം നിലനിർത്തുകയും ക്ഷമിക്കുകയും ചെയ്യുക എന്ന്. അപ്പൊ അതാണ് ഇവിടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ നമസ്കാരം എന്നുള്ള കാര്യം എന്താ ഭയഭക്തന്മാർക്കൊഴിച്ച് ബാക്കിയുള്ളവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട് അല്ലേ? നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, 5 നേരത്തെ നമസ്കാരം എന്ന് പറയണത് കാലത്ത് എണീക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലേ? അത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് നല്ല ഉറക്കം വരുന്ന സമയത്തും എണീക്കണത്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിനെ ഭയപ്പെടാത്തവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ടൈമിൽ എണീക്കാനും. ഈ ക്ഷമ എന്ന് പറഞ്ഞ കാര്യം ജീവിതത്തിൽ പലതരത്തിലുള്ള ക്ഷമകളുണ്ടല്ലേ? നമ്മുടെ ഇബാദത്തുകൾ ചെയ്യാനും നമുക്ക് ക്ഷമ വേണം. അപ്പൊ ആ ഒരു ക്ഷമ കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് അത്രയും ഭക്തിയുള്ളവർക്കേ അത് കിട്ടുള്ളൂ എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കണത് കേട്ടോ. അടുത്ത ആയത്ത് ഇതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. അതായത് നമസ്കാരവും ക്ഷമയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാരാന്ന് പറഞ്ഞു. പിന്നെ അവരെ അത് എളുപ്പമുള്ളവരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭക്തന്മാരാരാന്നാണ് പറയണത്. അവര് എന്താണ് യളുന്നാന്ന് വെച്ചാൽ വിചാരിക്കും എന്നാണ്. വിചാരിച്ചു, അവര് വിചാരിക്കണ ആൾക്കാരാണ്. എങ്ങനെ നമ്മൾ ഇനി നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടും, അവങ്കിലേക്കാണ് മടക്കപ്പെടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ ഓർത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ ഭയഭക്തന്മാരാരാന്നും കൂടി ഇവിടെ പറയാണ്. അല്ലദീന യളുന്നൂന, അവർ വിചാരിക്കും, അന്നഹും നിശ്ചയമായും അവർ, മുലാഖു കണ്ടുമുട്ടുന്നവരാണ്, റബ്ബിഹിം അവരുടെ രക്ഷിതാവിനെ, വ അന്നഹും ഇലൈഹി റാജിഊൻ അവങ്കിലേക്ക് തന്നെ മടക്കപ്പെടുന്നവരാണെന്നും കേട്ടോ. പിന്നെ ഒന്നും കൂടിയും അള്ളാഹു ബനു ഇസ്രായേലിനെ വിളിച്ച് അവർക്ക് കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുകും അലൽ ആലമീൻ. ഹേ ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ, എൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. ഞാൻ നിങ്ങളെ എന്ത് ചെയ്തു, ലോകത്തിലെ മറ്റുള്ളവരെക്കാളും ശ്രേഷ്ഠരാക്കിയ കാര്യം നിങ്ങൾ ഓർക്കുകയാണ്. അതിവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ, അനുഗ്രഹം ചെയ്തവരെന്ന് വെച്ചാൽ ഇവരുടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കൾ പറഞ്ഞു അല്ലേ, ഇസ്മായിൽ അലൈഹി ഇസ്ലാമും ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് ഈ ഇസ്രായേലര് വരുന്നത്. ആ പരമ്പരയിൽ അള്ളാഹു തുടരെ തുടരെ പ്രവാചകന്മാരെ ഇവർക്ക് എന്താണ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇവര് അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചിട്ടും ഇവര് ഈ പ്രവാചകന്മാർ വരുമ്പോ ഇവര് അനുസരിച്ചിട്ടൊന്നുമില്ല. ഇവര് എല്ലാ പ്രവാചകന്മാരും കുറെ പേരെ എന്താണ് നിന്ദിച്ചിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്, അനുസരണക്കേടൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്നാലും അള്ളാഹു ഇവർക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം പ്രവാചകന്മാരെ തുടരെ തുടരെ ഇവര് നന്നാവാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കാനാണ് ഇവിടെ പറയണത് കേട്ടോ.
പിന്നെ ഇവര് ഇതിൽ ഉദ്ദേശിക്കണത് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠര ആണ്, ബാക്കിയുള്ള എല്ലാ സമുദായങ്ങളിലും വെച്ചിട്ട് ശ്രേഷ്ഠരെന്നല്ല അള്ളാഹു ഉദ്ദേശിച്ചിരിക്കണത്. ഇപ്പോ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ പരമ്പര നോക്കുകയാണെങ്കിൽ അതിലാകെ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ് പ്രവാചകനായിട്ട് വന്നിട്ടുള്ളൂ അറബികൾക്ക് അത്രയും കാലത്തിന് ശേഷം. അപ്പൊ ഇവരെ ആ ഒരു ടൈമിൽ ഇവർക്ക് ഒരുപാട് പ്രവാചകന്മാരെ കിട്ടി. അപ്പോൾ മറ്റേ സമുദായത്തെക്കാട്ടും ഇവരെ അള്ളാഹു ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ കുറിച്ചിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? മനുഷ്യർക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉത്തമ സമുദായം നിങ്ങളാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളെപ്പോഴും ഓർക്കേണ്ടതാണത്. അടുത്ത ആയത്ത് ഇവർക്കുള്ളൊരു താക്കീതാണ്. വത്തഖൂ യൗമൻ ലാ തജ്സീ നഫ്സുൻ അൻ നഫ്സിൻ ശൈഅൻ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. നിങ്ങൾ ഒരു ദിവസത്തെ, ഏറ്റവും വമ്പിച്ച ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു ദേഹവും ഒരു ദേഹത്തിനും ഉപകാരം ചെയ്യപ്പെടുകയില്ല എന്ന്. വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ, ഒരാളിൽ നിന്നും ഒരു ശുപാർശയും സ്വീകരിക്കപ്പെടാത്ത ദിവസം. പിന്നെ ഒരു തരത്തിലും പ്രായശ്ചിത്തം, നിങ്ങൾ ഇനി എന്തൊക്കെ തന്നെ പ്രായശ്ചിത്തമായിട്ട് കൊടുത്താലും അതും അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു അന്നത്തെ ദിവസം ഒരാൾക്കും സഹായം ലഭിക്കപ്പെടുകയുമില്ല. അങ്ങനത്തെ ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കാനാണ് പറയണത്. അപ്പൊ അതും നമുക്കുള്ളൊരു ഉപദേശം കൂടിയാണല്ലേ. ഈ ഖിയാമത്ത് നാളിനെ, ആ വമ്പിച്ച ദിവസത്തിന്റെ പ്രത്യേകതയായിട്ട് അള്ളാഹു പറഞ്ഞിരിക്കണത് നാല് കാര്യങ്ങളാണ്. അന്ന് ഒരാളും ഒരാൾക്കും ഉപകാരം ചെയ്യൂല അല്ലെ. മാതാപിതാക്കൾ മക്കൾക്കോ, മക്കള് മാതാപിതാക്കൾക്കോ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഒന്നും ഒരാളും ഉപകാരം ചെയ്യാത്തൊരു ദിവസമാണന്ന്. പിന്നെ അന്ന് ഒരാളുടെ റെക്കമെൻഡേഷനും അവിടെ എടുക്കൂല. നമ്മള് ആയത്തിൽ കുറിച്ച് പറഞ്ഞപ്പോ പഠിച്ചപ്പോ അത് പറഞ്ഞതാണല്ലേ, അള്ളാഹുവിന്റെ ശുപാർശ ഇല്ലാണ്ട്, അനുമതി ഇല്ലാണ്ട് ഒരാൾക്കും അവിടെ ശുപാർശ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പൊ അന്ന് ഒരു തരത്തിലുള്ള ശുപാർശയും അള്ളാഹു സ്വീകരിക്കില്ല. ഇനി എല്ലാ തെറ്റും ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോ ഞാൻ ഇനി പശ്ചാത്തപിച്ചോളാന്ന് വിചാരിച്ചിട്ട് അതും കാര്യമുണ്ടോ? അവിടെ അന്നത്തെ ദിവസം ഒരാളുടെ പശ്ചാത്താപവും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു തരത്തിലുള്ള സഹായവും ആർക്കും കിട്ടൂല എന്നാണ് അള്ളാഹു അവിടെ പറയണത്, നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ട്. നമുക്കും അപ്പൊ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് നമ്മളോടും കൂടിയുള്ള. അപ്പൊ ഇത്രയാണ് ഈ പേജിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് ആദ്യം തൊട്ട് നോക്കാം. ആദ്യത്തെ രണ്ടായത്തുകൾ പറയണത് എന്താണ്? നമ്മൾ മുമ്പ് പറഞ്ഞ പേജിന്റെ കണ്ടിന്യൂവേഷനാണ്. നിങ്ങൾ ഇബ്ലീസും ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിനെ പുറത്താക്കിയിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിക്കോ, ഇനി എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് കിട്ടും, അത് പിൻപറ്റുന്നവർ വിജയിച്ചു, ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഇനി അതിനെ അവിശ്വസിക്കുന്നവരുടെ കാര്യം കഷ്ടമാണ്, അവര് നരകവാസികളാണ്, അവരെന്നെന്നും അതില് നിത്യവാസികളായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പറയണ ആയത്തുകൾ ബനു ഇസ്രായേലിനെ കുറിച്ചാണ്, അവർക്കുള്ള ഉപദേശങ്ങളാണ്. അപ്പൊ അതിൽ പറയണ എന്താ?
നിങ്ങൾ എൻ്റെ അനുഗ്രഹങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എന്നോടുള്ള കരാറ് പാലിക്കുക, എന്നാൽ ഞാനും നിങ്ങളോടുള്ള കരാറ് പാലിക്കാം, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുവാനാണ് ആദ്യത്തെ ഉപദേശം. പിന്നെ പറഞ്ഞെന്താണ്? നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തിയിട്ടാണ് ഞാൻ അടുത്ത വേദഗ്രന്ഥം Quran അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ ഗ്രന്ഥത്തിലും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ തുച്ഛമായ വിലക്ക് അതിനെ വാങ്ങരുത്, നിങ്ങൾ എന്നെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതില് പറയണ ഒരു കാര്യം എന്ന് വെച്ചാല്, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിക്കേണ്ടതായ ഒരു കാര്യം, ഒരറിവ് ഒരാൾ പഠിച്ചു, എന്നിട്ട് അത് ഇഹത്തിലെ വല്ല ലാഭത്തിനു വേണ്ടി ആളത് ഉപയോഗിക്കുകയാണ്. ആൾക്ക് ഉദ്ദേശം അള്ളാഹുവിന്റെ പ്രീതി കിട്ടണം എന്നൊന്നുമില്ല. ഇവിടത്തെ ഈ ഇഹലോകത്ത് അത് പഠിച്ചാൽ നമുക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആളത് പഠിച്ചത്. എന്നാൽ അയാള് ഖിയാമത്ത് നാളിൽ സ്വർഗത്തിന്റെ വാസന പോലും അവന് ലഭിക്കുകയില്ല എന്നാണ് കേട്ടോ ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതിയായിരിക്കണം നമുക്ക് എപ്പോഴും. എന്ത് Quran പഠിക്കുമ്പോഴായാലും ദീനിനെ സംബന്ധിച്ച് എന്ത് പഠിക്കുമ്പോഴായാലും നമ്മളുടെ നെയ്യത്ത് അതായിരിക്കണം, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. പിന്നെ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ച ഒരു ഹദീസും കൂടി പറയാണിതിൽ, ഒരറിവ്, മതപരമായ ഒരു അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ ആ നാട്ടിൽ വേറെ ആളുകളൊന്നുമില്ല, അങ്ങനെ ഒരാളെ നിയമിക്കുകയാണ്. അത് അയാൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് ഒരിക്കലും പ്രതിഫലം വാങ്ങിക്കാൻ പാടില്ല എന്നാണ്. അതായത് ആ നാട്ടിൽ വേറെ ആരും ഇത് പഠിപ്പിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പ്രതിഫലം വാങ്ങിക്കാൻ പാടില്ല. ബൈത്തുൽ മാലിൽ നിന്നും, അതായത് പൊതുഭണ്ഡാരത്തിൽ നിന്നും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യ മക്കൾ മുതലായവർക്കുള്ള അത്യാവശ്യത്തിനുള്ള വക അവന് സ്വീകരിക്കാം. അല്ലാണ്ട് വേറെ പഠിപ്പിച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ വേറെ ഒന്നും വാങ്ങിക്കാൻ, പ്രതിഫലം വാങ്ങിക്കാൻ പാടില്ല. ഇനി ബൈത്തുൽ മാലിൽ നിന്ന് അത് ലഭിക്കാതിരിക്കുകയും ഈ അധ്യാപന വൃത്തി കാരണം, ഈ പഠിപ്പിക്കാൻ വരുന്ന കാരണം ആൾക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ പ്രതിഫലം വാങ്ങിക്കുന്നതിനും വിരോധമില്ല. ഇത് ഉദ്ദേശിക്കണത് ആരും പഠിപ്പിക്കാനില്ലാത്തൊരു സമയത്താണ് കേട്ടോ, ഒരാൾ മാത്രമേ ഉള്ളൂ ഉള്ള ഒരു സാഹചര്യം വരുമ്പോഴാണ്. അല്ലാണ്ട് ഇപ്പൊ നമ്മളുടെ ഇന്നത്തെ കാലത്ത് മദ്രസകളിലോ അല്ലാണ്ട് അല്ലാത്ത തരത്തിൽ ദീൻ പഠിപ്പിക്കുന്നവർക്കോ പ്രതിഫലം വാങ്ങിക്കാൻ പാടില്ല എന്നൊരർത്ഥവും ഇല്ല. ഇതിൽ പറഞ്ഞിരിക്കണത് വേറെ ആരും ആ നാട്ടിലില്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമാണ്. പിന്നെ പറഞ്ഞിരിക്കണത് എന്തായിരുന്നു അടുത്ത ഉപദേശം? നിങ്ങൾ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കലർത്താൻ പാടില്ല, ഒരിക്കലും സത്യത്തെ മറച്ചു വെക്കാനും പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ കൊടുത്ത ഉപദേശം, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം, കുമ്പിടുന്നവരുടെ കൂടെ നിങ്ങൾ കുമ്പിടുകയും വേണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്താ? നിങ്ങൾ പുണ്യം ചെയ്യാനൊക്കെ ജനങ്ങളെ ഉപദേശിക്കും, എന്നിട്ട് നിങ്ങൾ സ്വന്തം ദേഹത്തെ മറന്നു കളയരുത്. മറ്റുള്ളവരോട് ഉപദേശിക്കണ പോലെ ആ കാര്യങ്ങൾ നമ്മളും ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് നമ്മളും അത് ചെയ്യണം എന്നാണ് ഉപദേശിക്കണത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് എന്താ? നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുവിൻ. ഇത് ഭക്തന്മാർക്കൊഴിച്ച് ബാക്കിയുള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആരാണ് ഭക്തന്മാരെന്ന് പറയേണ്ടത്? എന്താണ്? നമ്മൾ ഇത് കഴിഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടവരാണെന്നും അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങി ചെല്ലേണ്ടവരാണെന്നും വിചാരിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം നമസ്കരിക്കാനോ ക്ഷമിക്കാനോ ഒന്നും ബുദ്ധിമുട്ടില്ല. അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടാണെന്നാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ വീണ്ടും അള്ളാഹു ഇസ്രായേൽ സന്തതികളോട് അവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അവരെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠരാക്കി എന്ന് പറഞ്ഞു. പിന്നെ അവർക്കൊരു താക്കീതാണ്. എന്താ? നിങ്ങൾ ഏറ്റവും ആരും സഹായം ചെയ്യാത്തൊരു ദിവസം, ഒരാൾക്കും ഒരാൾ ഉപകാരം ചെയ്യാത്ത ദിവസവും പ്രായശ്ചിത്തം സ്വീകരിക്കാത്ത ദിവസവും, പിന്നെന്തായിരുന്നു പറഞ്ഞത്, ശുപാർശ സ്വീകരിക്കാത്ത ദിവസവും, സഹായം ആരേന്നും സഹായം കിട്ടാത്തൊരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് പറയണത്. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു പേജ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത പേജ് നമുക്ക് അടുത്ത ഓഡിയോയിൽ നോക്കാം. അപ്പം എന്തെങ്കിലും തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് നിർത്താം. ഇൻഷാ അല്ലാ അടുത്ത പേജ് അടുത്ത ഓഡിയോയിൽ കാണാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.